എനിക്കെ കാതുകൾ വിശ്വസിക്കാൻ കഴിയില്ല സന്തോഷം വന്നെ പറയില്ല പറാടി ആറ് വർഷത്തെ പഠിത്തത്തിന് ശേഷം അമേരിക്കൻ ആൾ വരാൻ പോവാ അമേരിക്കൻ ആര് വന്നെ സൈക്കിൾ ചവിട്ടുകാരൻ സണ്ണി സൈക്കിൾ സണ്ണി അല്ല സൈക്കാട്രിസ്റ്റ് സണ്ണി മനസ്സാച്ചൻ ആരേലെന്താ വന്നാ പോരെ അതെ പരിചയപ്പെടുത്ത പക്ഷെ നീ പെണ്ണുങ്ങളുടെ നിൽക്കരുത് നല്ല ആടത്തോടെ പുരുഷത്തോടെ ഇങ്ങനെ നിൽക്കണം പോരെ അങ്ങനെ നിൽക്കാനല്ല പറഞ്ഞ നല്ല ഗാംഭീര്യത്തോടെ നിൽക്കണം അവൻ ആള് പശകാണ് മനസ്സിലായില്ലേ പറഞ്ഞു എന്താ നീ നീണ്ട വർഷത്തെ പഠനം കഴിഞ്ഞ ഞാൻ എത്തിയിരിക്കുന്നു പുതിയ ചില പ്രേതങ്ങളെ നോക്കാനും അവരെ ഒതുക്കാനും ഇവിടെ ഉള്ളത് ഏതവന്റെ പ്രേതമാണെങ്കിൽ ശരി ഹരിഹര സുതരാണ് ശബരിമല ശാസ്ത്രേ ഞാൻ ഒതുക്കും മണിച്ചായിട്ട് പൂട്ടും എന്തായത് ഞാൻ ആദ്യമായിട്ട് അടുത്ത് കാണുന്നത് അതിന്റെ ആനന്ദ കണ്ണീരാ നമ്മളെ ക്യാനകളല്ലേ ഇങ്ങനെ വീണ്ടും എന്തിനാ ഇങ്ങനെ കരയുന്നേ മുഖത്ത് ആണേന്ന് വിളിക്കണേ ഒന്ന് അമ്മയും ഞാൻ പറഞ്ഞ ആണ അവത് ഇന്നലെ അവരാതെന്ന് പറഞ്ഞിട്ട് ഇന്നാണ് വന്നത് വെറുതെ ആ കാശ് കളഞ്ഞ് ആ മന്ത്രവാദിനെ വിളിച്ച് ആ തിരുമേനി വന്നിട്ട് യക്ഷിനെ തളയ്ക്കാൻ വേണ്ടി വന്നതാണ് ഇപ്പതേ തിരുമേനിക്ക് വട്ടായി തിരുമേനിക്ക് വട്ടായി വട്ടായോ പിന്നെ ഞാൻ ഇവിടെ ഉള്ളപ്പം വട്ടും പ്രേതത്തിലേക്ക് ഒഴിപ്പിക്കുന്ന കാര്യം ഞാൻ വിളിക്കേടാ ഇതാണ് മന്ത്ര ഞാൻ പറഞ്ഞ തിരുമേനി സിനിമകളൊക്കെ ഞങ്ങടെ കണ്ടിട്ടുണ്ട് അസല അഭിനയം ഉണ്ടോ ആയിക്കോട്ടെ ഇത് ആരായി നിക്കണേ അന്തർ കാക്കാന്റെ വീട്ടിലെ മുട്ടനാടല്ലേ നാളാരെ കണ്ടു കഴിഞ്ഞാ എന്തെങ്കിലും അസുഖം തോന്നണ്ടോ തന്നെ കണ്ടിട്ട് പ്രത്യേകിച്ച് അസുഖമൊന്നും തോന്നുന്നില്ല പക്ഷെ കണ്ണൊന്നടച്ച് കണ്ണടയ്ക്കണം തലച്ചോറിന്റെ ഫിലമെന്റ് അടിച്ചു എന്നൊരു സംശയം അതെ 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 മാനിയ എന്ന് പറയുന്ന ഒരു അസുഖമായിരുന്നു അതിപ്പോ മാറി ഇനി മേലെ മാറിയത് എവിടെ ഈ കിടക്കെന്താ എന്താ കാര്യം നല്ല ഇത് പഴയതാണ് പഴയതാണ് അതാണ് എന്ത് ചാണകോ ചാണകം അല്ലടാ ഇവിടെ കൂടിയിരിക്കുന്ന എന്തോ ാണ് കേറിയിരിക്കുന്നത് പ്രശ്നമാണ് കച്ചവടക്കാർന്നും കൊണ്ട് കൊടുക്കേ കളിക്കുന്നു ഇവിടെ എന്തോ ഒരു വസ്തുവിലാണ് ഈ പ്രേതൊക്കെ ഇവിടെ എന്താണ് വസ്തു വസ്തു ഉള്ളത് പഴയ അങ്ങനെ മിനിറ്റ് കൊണ്ട് വരാം ു ഇവ ശരിയല്ല ഇവന്റെ പിന്നാലെ പൊടി തട്ടി മാത്രം ഉണ്ട് ഞാൻ നിന്നോട് പറഞ്ഞില്ലേ സാധാരണ രക്ഷികളെ കണ്ട എനിക്ക് തിരിച്ചറിയാം സാധാരണ രക്ഷികൾ പാട്ടുപാടും നൃത്തം ചെയ്യും ഇവര് പാട്ടുപാടും നിങ്ങൾ പാട്ട് പാടാറില്ലേ പാട്ടുപാടും ഡാൻസ് ചെയ്യാം എല്ലാം ചോദിക്കാൻ നീ ആരാ കണ്ടോ പറഞ്ഞു സണ്ണി കൊടുക്കേസ് കാണിച്ചു തരാം അയ്യോ മുട്ടിട്ടുണ്ടോ സാധാരണ ഓ ഈ ബസ് സ്റ്റോപ്പിൽ എങ്ങനെ നിപ്പ് തുടങ്ങിയാ നിപ്പ് തന്നെ ഉണ്ടാവുള്ളൂ നമുക്കൊരു ഓട്ടോ പിടിക്കാം അവിടെ നിക്ക് ഇത്ര നന്നായിട്ട് ഡ്രസ്സൊക്കെ ചെയ്തു വന്ന് നാലാൾക്കാരെ കാണാണ്ട് പോയി കഴിഞ്ഞ മോശമല്ലേ അതല്ല നമുക്ക് വേഗം വീട്ടിൽ അവിടെ ഒക്കെ പോവാലമാരുള്ള സ്ഥലമാണ് ഞാൻ പറഞ്ഞില്ല പറഞ്ഞില്ലാന്ന് വേണ്ട പറഞ്ഞു നാക്ക് എടുത്ത് വായിലിട്ടില്ല ഒരു വായി നോക്കി വരുന്നുണ്ട് ആ കാക്ക നമുക്ക് വേഗം പോവാം അവിടെ നിക്ക് നിന്റെ ഈ തിരക്ക് കണ്ട തോന്നു നിന്നെ വല്ലൊരു ചെറുക്കം കാണാൻ വന്നിരിക്കുകയാണെന്ന് ആ എന്റെ ചെറുക്കൻറെ കാര്യം ഒന്നും പറയണ്ട എന്റെ ചെറുക്കൻ നന്നായി പാട്ടൊക്കെ പാടാൻ അറിയുന്ന ഒരാളായിരിക്കും നല്ല എന്റെ വോയിസ് എങ്ങനെയായിരിക്കണം നല്ല പാട്ടൊക്കെ പാട്ടൊക്കെ പാടാൻ അറിയണം പക്ഷെ നല്ല ശബ്ദ ഗാംഭീര്യമുള്ള നല്ല വെയിറ്റ് ഉള്ള വോയിസ് അങ്ങനത്തെ ഒരാളായിരിക്കണം അല്ല ഹലോ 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 ചെക്ക് ചെക്ക് ഇത് മാത്രമല്ല എല്ലാരെയും അട്രാക്ട് ചെയ്യുന്ന തരത്തിലുള്ള പുഞ്ചിരി അടിത്തട്ടുള്ള അങ്ങനത്തെ ഒരാളായിരിക്കണം പക്ഷെ പുഞ്ചിരി എന്ന് വെച്ചാൽ എനിക്ക് മമ്മൂട്ടിയുടെ പുഞ്ചിരി എനിക്ക് ഇഷ്ടം പുഞ്ചിരി മാത്രല്ല പ്രത്യേകിച്ച് ആ വടക്കൻ വീരഗാഥത്തെ മമ്മൂട്ടിയുണ്ടല്ലോ എനിക്ക് എന്ത് അറിയോ പ്രത്യേകിച്ച് ആ സീൻ കുതിരപ്പുറത്ത് വരുന്നതാ ഇഷ്ടം പക്ഷേ എനിക്ക് സുരേഷ് ഗോപി കഴിഞ്ഞിട്ടേ വേറെ ആരുള്ളൂ ആ കമ്മീഷണറിലെ ആ യൂണിഫോമൊക്കെ ഇട്ട ജീപ്പിലുള്ള വരവില്ലേ അതാണ് മോളെ വരവ് എനിക്ക് എനിക്കിഷ്ടാണ് പക്ഷേ മോഹൻലാലുണ്ടല്ലോ മോഹൻലാലിന്റെ ആണ് എനിക്ക് ഏറ്റവും ഇഷ്ടം മോഹൻലാലിന്റെ ധീരത അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം പ്രത്യേകിച്ച് ആ സ്വടികം എന്ന് പറഞ്ഞ സിനിമയില് ഇല്ലന്മാരിങ്ങനെ വരുമ്പോ മുണ്ടൂരി അടിക്കുന്ന സീനുണ്ട് ഓ എന്തൊരു സൂപ്പർ സീനാന്നറിയോ ഞാൻ ഒരു സമ്പന്ന കുടുംബത്തിൽ തുണിയില്ലാതെ പിറന്നവനാണ് എനിക്കാകെ ഒറ്റ അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ സംശയമുണ്ടെങ്കിൽ നാട്ടുകാരോട് ചോദിക്കാം കൂടാതെ ഞാൻ സുന്ദരനും സുമുഖനുമാണ് എന്നെ സമ്മതിച്ചു കൊടുക്കണം ഒരു പാരലൽ കോളേജ് അധ്യാപകനായിരുന്ന ഞാൻ ഒരിക്കൽ പഠിപ്പിച്ചു കൊണ്ടിരുന്നപ്പോൾ അലമാരയിലിരുന്ന ലവ് ലെറ്റർ നിറച്ച് ചാക്കുകേട്ട് ഇടിഞ്ഞു വീണ് എന്റെ വലത്തെ തോളലിന് പരിക്ക് പറ്റി അതിനുശേഷം സ്വന്തമായി ലൗ ലെറ്റർ എഴുതുവാനുള്ള സ്വാധീനം നഷ്ടമായി അതിനാൽ ഈ പ്രേമരോഗിക്ക് നിങ്ങളാൽ കഴിയുന്ന ലവ് നൽകി സഹായിക്കണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു എൻ പി ഒരേ സമയം എത്ര പേർക്ക് വേണമെങ്കിലും എന്നെ പ്രേമിക്കാം കല്യാണം കഴിഞ്ഞ സ്ത്രീകൾക്കും ധൈര്യപൂർവ്വം അപേക്ഷിക്കാം ഹലോ അത് രാവിലെ ഈ പിന്നെ ഈ ഓടുന്നതിന്റെ ഇടക്കിടക്ക് ചാടുന്നത് കാരണം സമയം പോണെന്ന് അറിയുന്നതേ ഇല്ല ചിലർക്ക് അങ്ങനെയാ എന്ത് ഓടിച്ചിട്ട സമയം പോണെന്ന് അറിയേയില്ല എന്താണെന്ന് നിന്റെ മുഖത്തൊരു റെഡ് കൈപ്പത്തി ചിഹ്നം ഇവിടെ ഇതോ ഈ മെയ് പത്തിന് ഇലക്ഷൻ ഒക്കെ വരികയല്ലേ അപ്പൊ അതിന്റെ ഒരു പ്രചരണത്തിന്റെ ഭാഗമായിട്ട് ആ സംസാരിച്ചിട്ടുണ്ട് ഇത്രയും നാളെ കുട്ടിയുടെ ഫോണിലൂടെ കുട്ടിക്കാൻ സാധിച്ചില്ലല്ലേ കൊച്ചു കളി അപ്പൊ കുട്ടി അന്വേഷിക്കുന്ന താഴ്ത്തെ വീട്ടിലെ മിസ്റ്റർ ശിവൻ ഞാനാണ് അതുകൊണ്ടല്ലേ പടികിട്ടിയത് പേര് മാറ്റി പറഞ്ഞത് ഒരാവശ്യം ഇല്ല നീ നിന്റെ ഒറിജിനിൽ പേരായ ചാക്കോച്ചാ മതി ആര് ചോദിച്ചാലും മനസ്സിലായോ ആര ചാക്കോ ചോച്ചൻ ഞാനാണ് ബസ് തേണ്ടി ഇത് എന്തിനാണാവോ ഏ ഇതിപ്പോ എന്തിനാ കിട്ടിയത് അതേ പത്ത് മിനിറ്റ് മുമ്പ് റിസൾട്ട് ഇപ്പടാ കിട്ടിയത് അതേ അതെ ചില ആൾക്കാര് നാളിന്റെ പ്രത്യേകതയാ എന്തോ നാളിന്റെ അതിന്റെ നാളെന്താ ചതയം ചതയം ചത ഇനി കിട്ടും ഓ നീ പറഞ്ഞിട്ടല്ലാ ഞാൻ എന്റെ കറക്റ്റ് പേര് പറഞ്ഞത് ചില സിറ്റുവേഷൻ ചില ആൾക്കാരെ കാണുമ്പോ പേര് മാറ്റി പറയുന്നോണ്ട് ഒരു കുഴപ്പമില്ല പറയണം ആ പിന്നെ വർത്താനം പറയുന്നു പറയുന്നത് വളരെ കറക്റ്റാ ചില സിറ്റുവേഷനുകളിൽ ചില ആൾക്കാരെ കാണുമ്പോ പേര് മാറ്റി പറയുന്നത് വളരെ നല്ലതാ ഒരുപാട് വൃത്തിയുടെ അടിക്കറിട്ടോ എന്ത് എന്റെ പേര് ചാക്കോച്ചെന്ന് പറഞ്ഞു നീല്ലെ പറഞ്ഞോ പേര് മാറ്റി പറഞ്ഞോളൂ നീ നിന്റെ പേര് മാറ്റി പറഞ്ഞോ ഓ അപ്പൊ അതാണ് കുഴപ്പം കുഴപ്പം ഇപ്പൊ ഇന്നയാൾ വന്ന് എന്റെ അടുത്ത് എന്റെ പേരെന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ നിന്റെ പേരെ സുതീഷാണെന്ന് ഞാൻ പറഞ്ഞോട്ടെ മനസിലായില്ല മനസ്സിലായില്ല അതായത് ഒരാൾ വന്നിട്ട് എന്റെ അടുത്ത് എന്റെ പേരെന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ ആണെന്ന് പറഞ്ഞോട്ടെ അത് നീ പറഞ്ഞു ആ പക്ഷേ നീ എന്റെ പേര് ചാക്കുവച്ചനാണെന്ന് പറയരുത് ഞാൻ ചാക്കുവച്ചനല്ല നിന്റെ അടുത്ത് പേര് ചോദിച്ച നീ എന്ന് പറയും എനിക്ക് ഇഷ്ടമുള്ള പേര് പറയും നേരത്തെ ചോദിക്കാൻ പറ്റുമോ അറിയില്ലേ സുതീഷ് ഞാനാണ് സുതീഷ് നീ അല്ലേ കൊറച്ചു മുമ്പ് ചാക്കുവച്ചു പറഞ്ഞു അതെ പേര് മാറ്റി പന്നി കേൾക്കാന്നിറിയ ഒരു സുതീഷ് ഉണ്ടല്ലോ നിന്റെ കൂടെ സുതീഷ് ഏ സുധീഷ് നീ ആണോ ആരല്ല നിന്റെ പേരെന്താ എന്റെ എനിക്ക് പത്ത് നാല്പത് വയസ്സായിട്ട് പേരിട്ടിട്ടില്ലേ പേരിട്ടോ ഹാപ്പി ആയി ഇപ്പഴാ ഈക്വൽ ആയത് എനിക്കിപ്പോ ഒരു കാര്യം മനസ്സിലായി എന്താ മനസ്സിലായി എന്താ പറയോ ഇല്ല അത് ഈ ഏരിയന്റെ ഏരിയ എന്തോ ഈ സ്ഥലത്തിന്റെ പ്രശ്നമാണെന്ന് നമ്മൾ ഇവിടെ ഒന്ന് ഒരിക്കലും കളവ് പറയാൻ പാടില്ല സത്യം മാത്രമേ പറയാൻ പാടുള്ളൂ അതുകൊണ്ട് ഇനി ആര് പേര് ചോദിച്ചാലും ഇതിന്റെ ഒറിജിനൽ പേരായ ചാക്കോച്ച് എന്ന് പറയാ ഞാൻ എന്റെ ഒറിജിനൽ പേരായ സുധീഷ് എന്ന് പറയാണ്ട പേര് മാറ്റി പറയുന്ന ആ ചേട്ടൻ വരുന്നുണ്ട് ചേട്ടനോട് സത്യം തുറന്നു പറഞ്ഞു മാപ്പ് അപേക്ഷിച്ചു വന്നു എനിക്ക് സമയമില്ല അല്ല അതല്ല ഒരു കാര്യം പറയാം പറഞ്ഞു മനസ്സിലായി ഞാൻ ഒക്കെ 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 സമയം തെറ്റി ഇവിടെ കൺഫ്യൂഷൻസ് പ്രശ്നങ്ങളുണ്ട് എനിക്ക് അതുകൊണ്ടാണ് അതായത് സത്യം പറഞ്ഞാൽ ഞാനാണ് ഒറിജിനൽ ചാക്കോച്ചൻ ഇതെന് ഇപ്പൊ ഞാൻ നിന്റെ അടുത്ത് പേര് ചോദിച്ചാൽ സമയം കളയാനായിട്ട് മനുഷ്യന്റെ ിണ്ടിണ്ടി വന്ന ആലു കസ്വേ ജയിൽ ആലു കസ്വേ ജയിൽ